അപ്പം നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് ചെയ്യുന്നത്. നമ്മൾ പൊട്ടറ്റോ നമ്മൾ പീല് ചെയ്തിട്ട് അതങ്ങ് കളയുകയാണ് ചെയ്യണത്. അത് പീൽ ചെയ്തിട്ട് അതിൻ്റെ ഈ തോട് നമുക്കിന്ന് ഈ തോട് വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്സ് തയ്യാറാക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു 3 പൊട്ടറ്റോ ഒരു 4-5 പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് നല്ല തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് പീൽ ചെയ്തെടുക്കാം. ഇതുപോലൊരു പീലർ വേണം. എന്നിട്ട് നമുക്ക് പീൽ ചെയ്തെടുക്കാം. ഇതുപോലെ പീൽ ചെയ്തെടുക്കണം. ഓക്കെ, നമുക്ക് നിങ്ങൾ എടുക്കുമ്പോഴേ കുറച്ച് നീളമുള്ള പൊട്ടറ്റോ, ലെങ്ത് ഉള്ള പൊട്ടറ്റോ കിട്ടണമെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. എനിക്കത് കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ പൊട്ടറ്റോ ഒക്കെ എനിക്ക് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതെടുത്തത്. നിങ്ങൾക്ക് നല്ല നീളമുള്ള വലിയ പൊട്ടറ്റോ കിട്ടണമെങ്കിൽ അതിന് നല്ല നീളത്തിൽ നമുക്ക് ആ സ്കിൻ എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇതുപോലെ തന്നെ ബാക്കി എല്ലാ പൊട്ടറ്റോയും ഇതുപോലെ പീൽ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആ 3 പൊട്ടറ്റോയും ഇതുപോലെ പീൽ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് പെപ്പർ പൗഡർ, ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് നമ്മളിപ്പോൾ ഈ പീൽ ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോയും ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഈ ഉപ്പും ഈ കുരുമുളകും കൂടെ ഈ പൊട്ടറ്റോയുടെ ഇതിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാ ഭാഗത്തും ഈ പൊട്ടറ്റോയുടെയും നമ്മൾ കുരുമുളകിൻ്റെയും ആ ഉപ്പിൻ്റെയും ഒരു ഇത് കിട്ടണം. ഓക്കെ, ഇതിന് മെയിൻ ഫ്ലേവർ നൽകുന്നത് നമ്മൾ കുരുമുളക് പൊടിയാണ്. ഓക്കെ, നമുക്കൊരു 4-5 മിനിറ്റ് മാറ്റി വെക്കാം. ഓക്കെ, ഇത് 4-5 മിനിറ്റ് ആവുന്ന ടൈമിന് നമുക്ക് ഒരു ബൗളെടുത്തിട്ട് ഇതിലോട്ട് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. ബൗളിലോട്ട് നമുക്ക് ഒരു അരക്കപ്പ് കോൺഫ്ലവർ, ഒരു അരക്കപ്പ് മൈദ, ഇത്രയും കൂടെ ചേർക്കാം. പിന്നെ ഈ ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരല്പം ഉപ്പ് മതി. കാരണം നമ്മൾ പൊട്ടറ്റോയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് നിങ്ങൾ ബാറ്ററിലോട്ട് ചേർത്താൽ മതി. ബാറ്ററിലോട്ട് ഉപ്പ് ഒരുപാട് ആകാതെ ശ്രദ്ധിക്കണം. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. അപ്പം ഞാനൊരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം കൂടെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാറ്റർ തയ്യാറാക്കണം. ഓക്കെ, നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ഇതിനാവശ്യമുണ്ട്. നമുക്ക് ഒരല്പവും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം മതിയാകും. ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ബാറ്റർ കിട്ടണം. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ പൊട്ടറ്റോ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും ആ പൊട്ടറ്റോയും എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വെക്കാം. ഒരു 5 മിനിറ്റ്സ് ഇത് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഇവിടെ ഞാനൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മളാ പൊട്ടറ്റോ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യരുത്. നമ്മൾ കോൺഫ്ലോർ ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടും. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടിയാണെങ്കിലും അതിന് കോൺഫ്ലോറിന് പകരം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കുറച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മുടെ പൊട്ടറ്റോ കൊണ്ടുള്ള അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, നിങ്ങൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ പകരം കുറച്ച് അരിപ്പൊടി ചേർത്ത് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഓക്കെ, ഇതുപോലെ ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെ സ്നാക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണം. അത് മാത്രമല്ല, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങളിനി പൊട്ടറ്റോ പീൽ ചെയ്യുമ്പോൾ അത് കളയരുത്. അതിന് തോല് എടുത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തയ്യാറാക്കാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen.